കേരളത്തിലേക്ക് വല്ലപ്പോഴും വിരുന്നു വരുന്ന ദേശാടന പക്ഷിയാണ് priyankagandhi എന്ന് പറയുന്നതിൽ തെറ്റില്ല. കേരളത്തിൽ സ്വന്തമായ ഒരു മണ്ഡലമുണ്ട് എന്ന ഓർമ്മ പോലും പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ടാകാറില്ല. wayanad township പണിയുന്നതിന്റെ ഭാഗമായുള്ള ക്ഷണം സ്വീകരിച്ചാണ് പ്രിയങ്ക ഇപ്പോൾ കേരളത്തിലെത്തിയത്. 3 ദിവസം കേരളത്തിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. കേരളത്തിലെത്തിയാൽ സ്വന്തം മണ്ഡലത്തിൽ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ചില ഗതികെട്ട മനുഷ്യരുണ്ടല്ലോ, അവരെ ഒന്ന് കാണണമെന്നോ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടണമെന്നോ അല്ല പ്രിയങ്കയ്ക്ക് തോന്നിയത്. ഇതാദ്യമായി കേരളത്തിൽ വന്നപ്പോൾ കേരളത്തിലെ സീതാദേവി ക്ഷേത്രം ദർശിക്കണമെന്നാണ്. ക്ഷേത്രത്തിൽ ചെന്ന് കണ്ണടച്ച് കൈകൂപ്പി വൃത്തിയായി പ്രിയങ്ക പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രാർത്ഥിച്ചത് എന്താണെന്ന കാര്യം പോട്ടെ, കോൺഗ്രസുകാർക്ക് BJPയോടുള്ള അനുഭാവം പ്രത്യക്ഷമായും പരോക്ഷമായും സൂചിപ്പിക്കുന്നതിൽ അവർ വിജയിച്ചു എന്ന് വേണം പറയാൻ. BJP എക്കാലത്തും ഹിന്ദു മതത്തെയും മതവിശ്വാസങ്ങളെയും മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിൽ BJPയുടെ അധ്യക്ഷനായി കോർപ്പറേറ്റ് മുതലാളി രാജീവ് ചന്ദ്രശേഖർ അധികാരത്തിലേറിയ ഈ സമയത്ത് പ്രിയങ്ക കേരളത്തിൽ വന്ന് കേരളത്തിലെ ക്ഷേത്ര ദർശനം നടത്തുന്നത് തന്നെ BJPയോട് തങ്ങൾക്കുള്ള അനുഭാവം വ്യക്തമാക്കുന്നതിന്റെ സൂചനയാണ് എന്ന് ചില രഹസ്യ റിപ്പോർട്ടുകളുണ്ട്. വല്ലപ്പോഴും കാലം തെറ്റി പെയ്ത മഴ പോലെയാണ് പ്രിയങ്ക കേരളത്തിലേക്ക് വരുന്നതും കേരളത്തിലൊരു മണ്ഡലമുണ്ട് എന്നും അവിടെ കുറച്ച് ജനങ്ങൾ തങ്ങൾക്ക് വോട്ടു തന്ന വിഡ്ഢികളായി ഗതികെട്ടിരിപ്പുണ്ട് എന്നും ഓർക്കുന്നത്. ഉരുൾപൊട്ടൽ പോലെ ഒരു വലിയ മഹാദുരന്തത്തെ അതിജീവിച്ചു വന്ന ആ ജനതയെ കണ്ട് അവർക്ക് വേണ്ട എന്തെങ്കിലും കാര്യം ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നും ചെയ്യാൻ മുതിരാതിരുന്ന പ്രിയങ്ക കേന്ദ്രം കേരളത്തിലെ wayanad ടിലെ ജനങ്ങളോട് കാണിച്ച അവഗണനയ്ക്കെതിരെ യാതൊരക്ഷരം ഈ നിമിഷം വരെ ഉരിയാടാത്ത പ്രിയങ്ക എത്രയോ നാളുകൂടി കേരളത്തിലേക്ക് വന്നിട്ട് കേരളത്തിലെ ക്ഷേത്രങ്ങൾ തോറും കയറി ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ പിന്നിലുള്ള അജണ്ട Congress ഇന്റെ BJPയോടുള്ള അന്തർധാര സജീവമായതിന്റെ പ്രകടനം തന്നെയാണെന്ന് കാണുന്ന ഏത് മനുഷ്യനും മനസ്സിലാകും. ഇനി വേണമെങ്കിൽ കേരളത്തിലെ കുറെ ജനങ്ങളെ പറ്റിച്ചതിന്റെ പാപം തീർക്കാൻ തൊഴുതു പ്രാർത്ഥിച്ചതാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതൊന്നുമല്ലെങ്കിൽ ഇപ്പോഴും പൊട്ടനായി അഭിനയിച്ചോ അല്ലെങ്കിൽ ശരിക്കും പൊട്ടനായോ ഇരിക്കുന്ന rahulgandhiക്ക് ഒരല്പം ബുദ്ധിയും ബോധവും വിവേകവും കൊടുക്കാൻ ദൈവത്തിനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചതാണെന്ന് വേണമെങ്കിലും പറയാം. പക്ഷെ വല്ലാത്തൊരു ഗതികേടാണ് കോൺഗ്രസുകാരെ. ഇലക്ഷൻ അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിലെങ്കിലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനെങ്കിലും അവരുടെ അടുത്തേക്കൊന്ന് ചെല്ലുകയും അവരുടെ ക്ഷേമ അന്വേഷണങ്ങൾ നടത്തുകയോ ചെയ്യുന്നതിന് പകരം ക്ഷേത്രങ്ങൾ തോറും കയറി ഇറങ്ങി പ്രാർത്ഥിക്കുന്നത് തന്നെ കേരളത്തിൽ BJPയുടെ സഖ്യം ചേരാതെ ഒരൊറ്റ വോട്ട് പോലും ജയിച്ച അധികാരത്തിൽ വരാൻ കഴിയില്ല എന്ന ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ്. കേരളത്തിലെ ജനങ്ങൾ Congress ഇനെ മടുത്തു മറന്ന് വെറുത്ത് ഉപേക്ഷിച്ചതാണ്. എന്നാൽ കുറച്ചെങ്കിലും Congress മാഞ്ഞു പോയത് ഗുണം ലഭിച്ചത് BJPക്കാണ്. Congress ഇല്ലാതായതോടുകൂടി കേരളത്തിലെ രണ്ടാം ഘടകം എന്ന നിലയിൽ BJP ഉയർന്നു വന്നു. എന്നാൽ കേരള മണ്ണിൽ BJPക്ക് താമര വിരിയിക്കാൻ അടുത്ത കാലത്തൊന്നും കഴിയില്ല എന്നത് വാസ്തവമാണ്.
ആ സാഹചര്യത്തിൽ പിണറായി സർക്കാരിന്റെ തുടർഭരണം ഇല്ലാതാക്കണമെങ്കിൽ Congress ഇനും BJPക്കും സഖ്യം ചേർന്നേ മതിയാകൂ. BJPക്ക് പൂർണ്ണമായും ഹിന്ദുമത വിശ്വാസവും ആചാരങ്ങളും മുറുകെ പിടിക്കുന്ന ഒരു രീതി ഉള്ളത് കൊണ്ട് തന്നെയാണ് പ്രിയങ്ക കേരളത്തിൽ വന്നപ്പോൾ ഈ പ്രഹസനമൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് ഉറപ്പാണ്. ജനങ്ങളുടെ ക്ഷേമവും നാടിന്റെ വികസനവും ഒന്നുമല്ല, അധികാര കസേര തന്നെയാണ് എല്ലാവർക്കും മുഖ്യം.